അമ്മ ഇതെന്നാ അമ്മ ചെയ്യുന്നേ?
ഞാൻ നഖം മുറിച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിലേ കോഴിക്കാലിൻ്റെ നഖം, കോഴിക്കാൽ വേവിച്ച് കൊടുക്കുമ്പോൾ നഖം മുറിച്ച് കളയണം, അല്ലാണ്ട് അങ്ങനെ കൊടുക്കരുത്.
എന്ന് എന്നത് ഉം. യാ, അത്
അത് വയറ്റിലെ പ്രശ്നമാണ് അവർക്ക്.
ഇതല്ലേ. അപ്പൊ ഇങ്ങനെ വേവിച്ചിട്ട് അത് മുറിച്ച് കളയാ.
ഞാൻ വേവിക്കുന്നതിന് മുമ്പ് മുറിച്ച് വേവിക്കുകയും ചെയ്യും. വേവിച്ചിട്ട് മുറിച്ചാൽ എളുപ്പമുണ്ട്, പെട്ടെന്ന് അങ്ങ് മുറിയും.
ഇതല്ലേ.
ഞാൻ
ഇത് നായ്ക്ക് മാത്രല്ല നമ്മക്കും കഴിക്കാനോ അതറിയാ.
ഏ ഞാൻ കഴിക്കൂല. എല്ലാം കോഴി തീട്ടത്തിനകത്ത് ദേശം നിരങ്ങിയിട്ട്
പക്ഷെ ഇതിന്റെ ഈ ഔട്ടർ ഇതെല്ലാം പൊളിച്ചു കളഞ്ഞിട്ട് അമ്മ ഇത് ഉണ്ടാക്കുക.
എനിക്കിഷ്ടമേ അല്ല. ഞാൻ നായിയൊക്കെ വേണ്ടിയിട്ട് വാങ്ങിക്കൊണ്ടിട്ട്
ഇതില്ലേ ഈ കാണുന്ന ഈ ഈ ഭാഗമില്ലേ, ഇതിങ്ങനെ ഫുള്ള് തോല് ഉരിഞ്ഞെടുക്കും. എന്നിട്ടാണ് അത് പിന്നെ നല്ലോണം ഓയിലെല്ലാം ഇട്ടിട്ടാക്കും. നല്ല ടേസ്റ്റ് ഉണ്ടത്.
ഞാനങ്ങനെ ഉരിഞ്ഞ് അങ്ങനെ ഉരിഞ്ഞെടുത്തിട്ട് തന്നെയാണ് ഞാൻ നായിയൊക്കെ കൊടുക്കുന്നത്, അല്ലാണ്ട് എല്ല് കൊടുക്കൂല.
നമ്മുടെ ബീഹാറീസൊക്കെ നമുക്ക് ഉണ്ടാക്കി തരും അത്. ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് എന്തിനാന്ന് ഇപ്പൊ ഉണ്ടാക്കുന്നത് അതും ആദ്യം പറയും.
അതല്ലേ ഞാൻ പറയുന്നത്, പറ്റി കൊടുക്കാറാണ്.
ആ ഇതൊക്കെ
എന്താ
ആ നായ്ക്ക് കൊടുക്കാനുള്ള ചോറാ ഇത് അല്ലേ? ചോറ് എപ്പം രാവിലെയും ഉച്ചക്കും വൈകുന്നേരമൊക്കെ നമ്മൾ നിന്ന് തന്നെ കൊടുക്കുവാ. ഏ
അവിടെ രാവിലെ ഡോഗ് ഫുഡുണ്ട്.
ആ
അപ്പോൾ ഡോഗ് ഫുഡ് എല്ലാവർക്കും ഒരു ഇരുന്നൂറ് ഒരു മുന്നൂറ് ഗ്രാം വെച്ച് കൊടുക്കും. ഇരുന്നൂറ് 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 ഗ്രാം വെച്ചിട്ടുണ്ടാവും തോന്നുന്നു.
ഉം
പിന്നെ വെള്ളം ഇഷ്ടംപോലെ വെള്ളം ഒരു ബക്കറ്റിലവിടെ കൊണ്ട് വെക്കും. വെള്ളം കൊണ്ട് വെച്ചിട്ട് അവർ വെള്ളം കുടിച്ചോളും.
ഉം
പിന്നെ വൈകുന്നേരം അഞ്ച് മണിക്കും ആറ് മണിക്കും ഇടക്ക് ചോറ് കൊടുക്കും.
ഉം
ആ ചോറ് നല്ലപോലെ ചിക്കനും, ഇപ്പം കാലുള്ളത് കൊണ്ടാണ് കാല് എടുത്തത്, അല്ലെങ്കിൽ ചിക്കൻ ആണെങ്കിൽ ചിക്കൻ മാത്രം എടുത്തിട്ട് വെക്കുക ചെയ്യുക.
ഇതിൽ വേറെ കറികളും കാര്യങ്ങളൊന്നും വേണ്ട, ഇത് മാത്രമേ വേണ്ടൂ.
അതിന് മഞ്ഞപ്പൊടി ഇട്ട് നല്ലപോലെ ഒരു മൂന്നാല് വിസിലടിച്ചിട്ട് ഉപ്പ് തൊടില്ല, ഉപ്പിട്ട്
ഉം ഉപ്പിടുവോ അമ്മ ഇതില്? ഓ ഇതാ ഇതാ ചിക്കൻ പീസ്, അടിപൊളി പീസൊക്കെ ഉണ്ടല്ലേ? ഏ ചിക്കൻ പീസെല്ലാം ഇട്ടിട്ടാ കൊടുക്കുന്നത്.
ചിക്കൻ പീസും കാലും എല്ലാം കൊടുക്കും.
ഉം എല്ലാം കൊടുക്കുന്നുണ്ട്.
ഇത് പിന്നെ മൂന്നാക്കെന്ന് പറഞ്ഞാൽ ഇത് ബോർഡർ കോലിക്ക് ഇത്, പിന്നെ ഇത് ഡോവർമാൻ
ഉം ഉം ഇതൊറ്റ ബോർഡർ കോലി രണ്ടെണ്ണത്തിനിത്.
രണ്ടെണ്ണത്തിന്, ഇത് ഡോവർമാൻ രണ്ടെണ്ണത്തിന്, അത് പിന്നെ ഹസ്കിയൊക്കെ ഹസ്കൊക്കെ ഹസ്കൊക്കെ ഭക്ഷണം കുറവേ വേണ്ടൂ.
ആ ആ നാല് പേർക്ക് നാല് പേർക്കല്ലേ?
ആ അതുകൊണ്ട് അവർക്ക് ഹസ്കിയൊക്കെ കുറച്ച് കുറവാണ് എടുത്തിന്.
അപ്പൊ ഇത്രയാണ് ഒരു ദിവസത്തെ റൊട്ടീൻ അല്ലേ? റൈസ് ഒരു ദിവസം ഡോഗ്സിന്, എട്ട് നായ്കൾക്ക് കൊടുക്കുന്ന, എട്ട് ഡോഗ്സിന് കൊടുക്കുന്ന ചോറാണ് ഈ കാണുന്നത് അമ്മ പ്രിപ്പയർ ചെയ്യുന്നത് അല്ലേ? അമ്മക്ക് ഫുൾ പണി തന്നെ. ഇത്രയും ചോറ് വെച്ച് വെക്കണം ഒരു ദിവസം.
ഇതിൻ്റെ എല്ലെല്ലാം കളഞ്ഞിട്ട്
എല്ല് വേണ്ടേ?
എല്ലാം എല്ലാം കാണും.
ഓഹോ, ഇവിടെ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടല്ലേ? എല്ല് മുഴുവൻ ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ആ എല്ലൊന്നും വേണ്ടേ?
ഇതാ എല്ലാം ഇത്
ഓ ഇങ്ങനെ എടുത്തിട്ട് ഊരിയെടുത്ത് ഇത് മാത്രമേ, അതിന്റെ ദശ മാത്രമേ വേണ്ടൂ.
ഇങ്ങനെ ഇങ്ങനെ ഊരിയെടുക്കും. അതേ എടുക്കുള്ളൂ.
ആഹാ, ആ, എന്താ നായകളെ എല്ല് തിന്നുന്നില്ലേ സാധാരണ?
അത് പച്ചയിൽ അവർക്ക് പ്രശ്നമില്ല പോലും. വേവിച്ച് കഴിയുമ്പോൾ എല്ലിന് ശക്തി കൂടുതലാണെന്നാണ് പറയുന്നത്.
ശക്തി കൂടുതലൊക്കെ കടിച്ച് തിന്നാനോ?
കടിച്ച് തിന്നാൽ എല്ലിന് ശക്തി കൂടുതൽ, വയറ്റിൽ പ്രശ്നമാവും അവർക്ക്.
അതെയോ? ഓ.
എല്ലിന് കട്ടി കൂടുതലാവും വേവിച്ച് കഴിയുമ്പോൾ.
ആ ആ, വെള്ളം ഇട്ട് പിടിച്ച് കുഴച്ച് കൊടുക്കും അല്ലേ?
ഇത് വെച്ച വെള്ളമാണ്.
വേഗം കുഴക്ക് നോക്കട്ടെ.
ഇതുണ്ട്, ഇത് ചിക്കൻ, ചിക്കൻ്റെ വലിയ പീസ്.
ഉം.
ഞാൻ എല്ല് കൊടുക്കൂല. എല്ല് ചിക്കൻ്റെ ആയാലും എല്ല് മൊത്തം ഇങ്ങ് എടുത്ത് വെച്ചിട്ട് പിന്നെ ഇറച്ചി മാത്രമേ കൊടുക്കുള്ളൂ.
ഉം. അപ്പം എല്ല് വേണ്ട നായ്ക്ക്.
പട്ടിക്ക് എല്ല് കൊടുക്കൂല. എല്ല് കൊടുത്താൽ അവർക്കൊരു ബുദ്ധിമുട്ടാണ്. ഞാനിങ്ങനെയാണ് പട്ടികളെ കൊണ്ടുവന്ന കാലം മുതൽ. പക്ഷെ അവർക്കങ്ങനെ വയറ്റിലങ്ങനെ വലിയൊരു രോഗമൊന്നുമില്ല എല്ല് കൊടുക്കാത്തതുകൊണ്ട്.
ഉം.
ഇല്ല, റേഷൻ തിന്നുമ്പോഴത്തേക്ക് അവർക്ക് കണ്ണൊക്കെ പറ്റില്ല.
ഉം. റേഷനരി പറ്റൂല, നല്ല കുരുമണി പോലത്തെ കുറുവേ പറ്റുള്ളൂ. നമ്മളെപ്പോലെ ഒന്നും പറ്റൂല എന്നല്ലേ?
കുറുവയാണ് ഇവർക്ക് സ്ഥിരം കുറുവ കൊടുക്കുക.
ആ, വേണ്ട, നമ്മളെപ്പോലെയൊന്നല്ല.
റേഷനരി റേഷനരി എടുത്താൽ അവർക്ക് ഒട്ടിപ്പിടിക്കുന്നവർക്ക് ഇഷ്ടമല്ല.
ഹൈ റിച്ചാന്ന്, റിച്ച്. ഞാനും വരുന്നു.
ഞാൻ പാത്രം എടുത്തിട്ട് വെട്ടു.